നമ്മുടെ MES medical കോളേജിൻ്റെ വക ഇവിടെ വന്ന് ഇവിടുന്ന് റെക്കമെൻഡ് ചെയ്യുന്ന പേഷ്യൻസിന് ഒരു പ്രിവിലേജ് കാർഡ് അന്നേ ദിവസം കൊടുക്കുന്നുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. 2 വർഷത്തിനിടെ 6000-ത്തിലധികം സൗജന്യ ഡയാലിസിസ് നടപ്പിലാക്കി സാധാരണക്കാരായ രോഗികൾക്ക് ഏറെ ആശ്വാസമായി തീർന്ന മങ്കട CH സെന്ററിന് ഇനി പുതിയ കെട്ടിടം. CH സെന്ററിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ഞായറാഴ്ച പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. 6000-ത്തിലധികം സൗജന്യ ഡയാലിസിസും 8000-ത്തിലധികം സൗജന്യ നിരക്കിലുള്ള മെഡിക്കൽ സേവനങ്ങളും നൽകിയാണ് മങ്കട CH centre രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നത്. ഇതിന്റെ ഭാഗമായി CH സെന്ററിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പുതുതായി നിർമ്മിക്കുന്ന ബഹുനില കെട്ടിടം ഞായറാഴ്ച പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തറക്കല്ലിടും. MLA-മാരായ KPA Majeed, P Abdul Hameed, Manjalamkuzhi Ali, Najeeb Kanthapuram, CH centre chairman Kunjumon Kakkiya, KMCC നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. KK Abid Hussain Thangal MLA ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മറ്റു പൊതുജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ സൗജന്യ നിരക്കിലോ സൗജന്യമായോ ഉള്ള ഭക്ഷണശാല, നമസ്കാര ഹാൾ, വാഷിംഗ് ഏരിയ, ഫിസിയോതെറാപ്പിക്കുള്ള സൗകര്യങ്ങൾ, ഒബ്സർവേഷൻ വാർഡ്, ഹോം കെയർ സൗകര്യങ്ങൾ എന്നിവ പുതിയ കെട്ടിടത്തിൽ ഒരുക്കും. ചടങ്ങിൽ മങ്കട സർവീസ് സഹകരണ ബാങ്ക് CH സെന്ററിന് നൽകുന്ന ആധുനിക സൗകര്യങ്ങളുള്ള ആംബുലൻസ് കൈമാറും. MES medical college Mankada CH centre രോഗികൾക്ക് നൽകുന്ന പ്രിവിലേജ് കാർഡ് ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ MES medical കോളേജിൻ്റെ വക ഇവിടെ വന്ന് ഇവിടുന്ന് റെക്കമെൻഡ് ചെയ്യുന്ന പേഷ്യൻസിന് ഒരു പ്രിവിലേജ് കാർഡ് അന്നേ ദിവസം കൊടുക്കുന്നുണ്ട്. മങ്കട സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു ആംബുലൻസ് നമുക്ക് അന്ന് കൈമാറുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഡയാലിസിസ് പേഷ്യൻസിന് നമ്മൾ അവരെ കൊണ്ട് നടക്കുന്നത് ഒരു പേഷ്യൻസ് എന്ന നിലക്ക് മാത്രമല്ല, അവരെ നമ്മളിപ്പോൾ ഒരു ദിവസം ഔട്ടിങ്ങിന് കൊണ്ടുപോയി അവരെയും ബൈസ്റ്റാൻഡേഴ്സിന്. അതേപോലെ അവരെ കൂട്ടത്തിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, അതായത് ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ബാഗും സൗജന്യ പുസ്തകവും നമ്മുടെ MES medical college CS സെൻറ്ററിൽ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസിൻ്റെ മക്കൾക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തുടക്കം നമ്മൾ തങ്ങളെ സാന്നിധ്യത്തിൽ ഞായറാഴ്ച തുടക്കം കുറിക്കും.
വാർത്താ സമ്മേളനത്തിൽ general secretary advocate T Kunhali, treasurer Umar Arakkal, Ali Kalathil, Haneefa Kalathingal തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.